ഹായ് ഡിയേഴ്സ്, ഈ വീഡിയോയിൽ എല്ലാ ആൻഡ്രോയിഡ് ഫോണുകളിൽ നിന്നും വാട്സപ്പ് സ്റ്റാറ്റസ് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം എന്ന് നോക്കാം. ഡൗൺലോഡ് ചെയ്യാനായി പ്ലേ സ്റ്റോറിൽ കുറേ ആപ്ലിക്കേഷൻസ് അവൈലബിൾ ആണ്. എന്നാൽ എക്സെൻഡർ എന്നുള്ള ആപ്ലിക്കേഷനിലാണ് കുറച്ചുകൂടി എളുപ്പമായി എനിക്ക് തോന്നിയത്. എക്സെൻഡർ ഇപ്പോൾ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ അല്ല എങ്കിലും മറ്റു രീതിയിൽ കിട്ടാൻ സാധ്യതയുണ്ട്. ഗൂഗിളിൽ തന്നെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ APK ഫയലായി എക്സെൻഡർ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. സ്റ്റാറ്റസ് ഡൗൺലോഡ് ചെയ്യുന്നതിനായി മെനുവിൽ നിന്നും എക്സെൻഡർ ഓപ്പൺ ചെയ്യുക. അതിൽ തന്നെ താഴെ കാണുന്ന സോഷ്യൽ ക്ലിക്ക് ചെയ്യുക. അതിൽ മുകളിലായി കാണുന്ന സ്റ്റാറ്റസ് ക്ലിക്ക് ചെയ്യുക. വാട്സപ്പിൽ നമ്മൾ കണ്ടു കഴിഞ്ഞ സ്റ്റാറ്റസൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. ഇതിൽ ആവശ്യമുള്ള സ്റ്റാറ്റസിന്റെ വലത്ത് ഭാഗത്ത് താഴെയായി കാണുന്ന ഡൗൺലോഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോഴത് ഗാലറിയിലോട്ട് സേവ് ആകും. സ്ക്രീനിൽ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ സേവ് ചെയ്ത സ്റ്റാറ്റസുകൾ കാണാൻ സാധിക്കും. ഡൗൺലോഡ് ചെയ്ത സ്റ്റാറ്റസിന്റെ താഴെ വലത്ത് ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ പച്ചയിൽ ടിക്ക് മാർക്ക് കാണാൻ സാധിക്കും. ഡൗൺലോഡ് ചെയ്ത് കുറച്ച് കഴിഞ്ഞ് ടിക്ക് മാർക്ക് വരാൻ സാധ്യതയുള്ളൂ. എക്സെൻഡർ എക്സിറ്റ് ചെയ്തതിന് ശേഷം ഗാലറിയിൽ പോയി ഡൗൺലോഡ് ചെയ്ത സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാം. കൂടുതൽ വിവരങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.